ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ragi വെച്ചിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയുമായിട്ടാണ്. ഈ റെസിപ്പി നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും അതുപോലെ വൈകുന്നേരം ചായക്കൊപ്പമൊക്കെ കഴിക്കാൻ കിടു ടേസ്റ്റാണ്. നല്ല ഹെൽത്തി ആയിട്ട് തയ്യാറാക്കുന്ന ഈ റെസിപ്പി നല്ല സോഫ്റ്റും അതുപോലെ നല്ല സ്പൈസിയും കൂടിയാണ്. ragi കഴിക്കാൻ മടിയാണെങ്കിൽ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കൂ, ഉറപ്പായും ഇഷ്ടമാകും. അപ്പോൾ ഈ റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കാൻ നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണണം. വീഡിയോ ഇഷ്ടമാകുമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. അതിനായി ആദ്യം നമുക്ക് വേണ്ടത് റാഗിയുടെ പൊടിയാണ്. ഇപ്പോൾ റാഗിയുടെ പൊടി എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കാരണം ragi എടുത്തിട്ടുണ്ട്. ragi നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കാം. നന്നായിട്ട് ഒരു 5-6 പ്രാവശ്യം കഴുകണം. റാഗിയിൽ ഒത്തിരി
പൊടിയും അഴുക്കും ഉണ്ടായിരിക്കും, അതുകൊണ്ട് നന്നായിട്ട് തന്നെ കഴുകിയെടുക്കണം.
ഒരു അരിപ്പയിലിട്ട് വെള്ളമൊക്കെ ഒന്ന് വാർത്തെടുത്തതിന് ശേഷം ഒരു കടായിലേക്കിട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. നന്നായിട്ട് വറുത്ത് അതിൻ്റെ വെള്ളമയമൊക്കെ ഒന്ന് മാറി കിട്ടുന്നത് വരെ നന്നായിട്ട് വറുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വറുത്തെടുക്കണം. എന്നിട്ട് അതൊന്ന് തണുക്കാനായി വെക്കാം. തണുത്തതിന് ശേഷം നമുക്ക് മിക്സി ജാറിലിട്ട് നല്ല ഫൈൻ പൊടിയായിട്ട് പൊടിച്ചെടുക്കാം. ഇപ്പോൾ കുറച്ച് റാഗിയേ ഉള്ളൂ, അതുകൊണ്ട് ഒറ്റ ട്രിപ്പായിട്ട് ഞാൻ പൊടിച്ചെടുക്കുന്നുണ്ട്. നല്ല ഫൈൻ പൊടിയായിട്ട് തന്നെ പൊടിച്ചെടുക്കണം. ഇപ്പോൾ ഇതാ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോഴിതാ റാഗിയുടെ പൊടി ഇവിടെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ഇനി നമ്മുടെ റെസിപ്പി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ragi ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നല്ല കട്ടിയുള്ള കടായാണ് ഞാനെടുത്തത്, ഒരു ഇരുമ്പിൻ്റെ കടായി. എന്നിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് റാഗിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഞാനിവിടെ 2 കപ്പ് അളവിലാണ് റാഗിപ്പൊടി ചേർത്തത്. എന്നിട്ട് നമുക്കിത് ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വറുക്കണം. നന്നായിട്ട് റാഗിപ്പൊടി വറന്ന് കിട്ടുകയും വേണം. സ്റ്റവിൻ്റെ ഫ്ലെയിം ലോ ഫ്ലെയിമിലിട്ട് ഒരു 3-4 മിനിറ്റെങ്കിലും റാഗിപ്പൊടി നന്നായിട്ട് വറുത്തെടുക്കാം. നമ്മുടെ റെസിപ്പിക്ക് വേണ്ടിയിട്ട് 1 കപ്പ് റാഗിപ്പൊടി മാത്രം മതിയാകും. അപ്പോൾ ബാക്കിയുള്ളത് നമുക്ക് സ്റ്റോർ ചെയ്ത് വയ്ക്കാവുന്നതാണ്. ഇതുപോലെ നന്നായി വറുത്ത് വയ്ക്കുവാണെങ്കിൽ ഒത്തിരി നാൾ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റും. നന്നായി വറന്ന് വരുമ്പോഴേക്കും റാഗിയുടെ നല്ലൊരു മണം പുറത്തോട്ട് വരും. അപ്പോൾ അതുവരെ നന്നായിട്ട് വറുക്കാം. അപ്പോൾ ഒട്ടും കരിഞ്ഞു പോകാതെ നന്നായി വറുത്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് അത് മാറ്റി വെക്കാം. ഇനി ഒരു കടായി അടുപ്പത്തേക്ക് വെക്കാം. കടായി ചൂടാകുമ്പോഴേക്കും ഇതിലേക്ക് 1.5 ടീസ്പൂൺ എണ്ണ ചേർത്ത് കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ കടുക് ചേർക്കാം. ഇനി 1 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പും 2 ടീസ്പൂൺ കടലപ്പരിപ്പും ചേർക്കാം. എന്നിട്ട് ഇതൊക്കെ ഒന്ന് നന്നായി ഒന്ന് മൊരിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് എരിവിനാവശ്യമുള്ള പച്ചമുളക് ചേർക്കാം. ഞാനിവിടെ 4 പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് കൂടുതൽ കുറച്ചൊക്കെ ചേർത്ത് കൊടുക്കാം. ഈ റെസിപ്പി അല്പം സ്പൈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു 1/4 ടീസ്പൂൺ ഇഞ്ചി ഗ്രേറ്റ് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു വലിയ സവോളയാണ്. സവോളയ്ക്ക് പകരം കൊച്ചുള്ളി ഉണ്ടെങ്കിൽ അതെടുക്കാം, അതാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ കൊച്ചുള്ളി എടുക്കുവാണെങ്കിൽ 1 കപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്.
ഇപ്പോൾ ഞാനിവിടെ ചേർത്തത് ഒരു വലിയ സവാളയാണ്. അപ്പോൾ ഇതും കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഉള്ളി നന്നായി ഒന്ന് വാടി വരുന്നത് വരെ വഴറ്റാം. ഉള്ളി ഇപ്പോൾ ദാ വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു വലിയ സൈസ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇതിനോടൊപ്പം ക്യാരറ്റ് മാത്രമല്ല, മറ്റ് വെജിറ്റബിൾസ് വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് വഴറ്റാം. ഇത് നമുക്ക് മുഴുവനായിട്ട് വെന്ത് കിട്ടണമെന്നില്ല, ഒരു പകുതി വേവ് മാത്രം മതിയാകും. അതിനുശേഷം ഞാൻ ചേർക്കുന്നത് മുരിങ്ങയിലയാണ്. ഒരു വലിയ പിടി മുരിങ്ങയില ഞാനിതിലേക്ക് ചേർക്കുന്നുണ്ട്. ചെറുതായി അരിഞ്ഞാണ് ചേർക്കുന്നത്. മുരിങ്ങയിലയ്ക്ക് പകരം നിങ്ങൾക്കിഷ്ടമുള്ള ഏത് ചീരയും ചേർക്കാവുന്നതാണ്. എന്നിട്ട് ഇതും കൂടി നന്നായിട്ട് വഴറ്റി കൊടുക്കാം. മുരിങ്ങയിലയും നന്നായി ഒന്ന് വാടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു 1/4 ടീസ്പൂൺ കായത്തിൻ്റെ പൊടി ചേർക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ഇതിലേക്ക് ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതൊക്കെ പകുതി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് വെള്ളം ചേർക്കാം. ഞാൻ ഇതിലേക്ക് 1 കപ്പ് റാഗിയാണ് ചേർക്കാൻ പോകുന്നത്. അപ്പോൾ അതേ കപ്പിൻ്റെ അളവിൽ തന്നെ 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. സ്റ്റവിൻ്റെ ഫ്ലെയിം അല്പം ഒന്ന് കൂട്ടി വെക്കാം. ഈ സമയത്ത് ഉപ്പ് പാകമാണോ എന്ന് നോക്കാവുന്നതാണ്. ഇനി ഇത് ചെറുതായി ഒന്ന് തിളച്ച് വരാനായി വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതാ തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള റാഗിയുടെ പൊടിയിൽ നിന്ന് 1 കപ്പ് റാഗിപ്പൊടിയാണ് ഞാനിതിലേക്ക് ചേർക്കുന്നത്. എന്നിട്ട് നമുക്ക് സ്റ്റവിൻ്റെ ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിൽ എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്യാം. മാവിന് ഒട്ടും ഒട്ടലില്ലാത്ത രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം. നമ്മളെടുത്ത റാഗിക്ക് കറക്റ്റ് ഈ ഒരു പാകത്തിന് വെള്ളം എടുത്താൽ നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന റെസിപ്പി നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഇപ്പോൾ കട്ടകളൊന്നുമില്ലാതെ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സ്റ്റവിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് അല്പം ഒന്ന് തണുക്കാനായി വെക്കാം. ഈ സമയത്ത് സ്റ്റവിലേക്ക് ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ആവി കയറ്റിയെടുക്കാനുള്ള ഈ ഒരു പാത്രം വെക്കാം. എന്നിട്ട് സ്റ്റൗ ഓൺ ചെയ്ത് വെക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള മാവ് ചെറുതായിട്ടൊന്ന് തണുത്ത് കിട്ടുന്നതാണ്. ഇപ്പോൾ ഇതാ മാവ് ചെറുതായിട്ടൊന്ന് തണുത്തിട്ടുണ്ട്. നമ്മൾ കൈ വെച്ചെടുക്കുന്ന രീതിയിൽ തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അതിൽ നിന്ന് ഇതുപോലെ കുറച്ച് മാവെടുത്ത് ബോൾസ് ആക്കി എടുക്കാം. ഏത് ഷേപ്പിൽ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. കുറച്ച് എളുപ്പത്തിന് വേണ്ടിയിട്ട് കൊഴുക്കട്ടയുടെ രൂപത്തിലാണ് എടുക്കുന്നത്. അപ്പോൾ ഇതൊരു സ്പൈസി ആയിട്ടുള്ള ഒരു കൊഴുക്കട്ട റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ എല്ലാ മാവും തന്നെ ചെറിയ ബോൾസ് ആക്കി എടുക്കാം.
മുഴുവൻ മാവ് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ സമയത്ത് സ്റ്റവിൽ വെച്ചിരുന്ന വെള്ളം നന്നായി തിളച്ച് ആവി വരുന്നുണ്ട്. ഇതിൻ്റെ പുറത്തേക്ക് ഒരു വാഴയില ഇട്ട് കൊടുക്കാം. വാഴയില ഇല്ലെങ്കിൽ കുഴപ്പമില്ല. ഈ വാഴയിലയുടെ പുറത്തേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ബോൾസൊക്കെ എടുത്ത് വയ്ക്കാം. അയൺ, കാൽഷ്യം, പ്രോട്ടീൻ, ഫൈബർ എന്നിവയിൽ നിറഞ്ഞ ഒന്നാണ് ഈ റാഗി. ഹൃദയാരോഗ്യത്തിനും പ്രമേഹം നിയന്ത്രിക്കാനും വിളർച്ച മാറ്റാനും വെയിറ്റ് കുറയ്ക്കാനും ദഹനം മെച്ചപ്പെടുത്തുന്നതിനും നമ്മുടെ മുടിക്കും സ്കിന്നിനുമൊക്കെ വളരെ നല്ല ഒന്നാണ് റാഗി. ദിവസവും റാഗി കഴിക്കുവാണെങ്കിൽ നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഇപ്പോൾ ഇതാ ബോൾസ് എല്ലാം വെച്ചതിന് ശേഷം ഒരു വാഴയില കൂടി അതിൻ്റെ പുറത്തേക്ക് വെച്ചിട്ട് നമുക്കൊരു അടപ്പ് കൊണ്ട് അടച്ച് വെക്കാം. ഈ ഹൈ ഫ്ലെയിമിൽ 10 മിനിറ്റ് ഇത് ആവിയിൽ വേവിച്ചെടുക്കാം. ഇത് വെന്ത് വരുന്ന സമയത്ത് ഇതിന് കോമ്പിനേഷനായി കഴിക്കാൻ പറ്റിയ ഒരു കാരച്ചട്നി കൂടി നമുക്ക് തയ്യാറാക്കാം. ഈ കാരച്ചട്നി വളരെ വളരെ എളുപ്പമുള്ള റെസിപ്പിയാണ്. അതിന് വേണ്ടിയിട്ട് ഒരു മിക്സി ജാർ എടുക്കാം. ഇതിലേക്ക് ഒരു വലിയ സവാള ചേർക്കാം. 3 മീഡിയം സൈസ് തക്കാളി അരിഞ്ഞ് ചേർക്കാം. ഇനി എരിവിനാവശ്യമുള്ള ഒരു 4 ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം. ഈ ഉണക്കമുളകിന് പകരം മുളക് പൊടി വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. അല്പം സ്പൈസി ആയിട്ടുള്ള ചട്നിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ മുളകിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. ഇനി ഇതിലേക്ക് 1 സ്പൂൺ പെരിഞ്ജീരകം ചേർക്കാം, അതായത് വലിയ ജീരകം. ഇനി ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടി ചേർക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. എന്നിട്ടിത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ട് വരാം. വെള്ളം ഒട്ടും തന്നെ ചേർക്കണ്ട. ഇപ്പോൾ ഇതാ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. കുറച്ച് ഉഴുന്ന് പരിപ്പ് ചേർക്കാം. കുറച്ച് കടുക് ചേർക്കാം. എന്നിട്ട് ഒരു ഉണക്കമുളക് പൊട്ടിച്ച് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ചേർത്തിട്ട് നന്നായിട്ട് മൊരിയിച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ തക്കാളിയുടെ പേസ്റ്റ് ഇതിലേക്ക് ഒഴിച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു 5 മിനിറ്റ് അടച്ച് വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കാരച്ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കാരച്ചട്നിയാണ്. ഉറപ്പായിട്ടും ട്രൈ ചെയ്യണം. ദോശ, ഇഡ്ഡലി, ചപ്പാത്തി, പൂരി എല്ലാത്തിനോടൊപ്പം കഴിക്കാൻ പറ്റിയതാണ്. നമ്മൾ തയ്യാറാക്കുന്ന റാഗിയുടെ റെസിപ്പിക്കൊപ്പം കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഉറപ്പായും ട്രൈ ചെയ്യണം. ഇപ്പോൾ ഇതവിടെ 7 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ സ്പൈസി കൊഴുക്കട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. നല്ല ഹെൽത്തിയുമാണ്. കാരണം നമ്മളിതിലേക്ക് മുരിങ്ങയില, ക്യാരറ്റൊക്കെ ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ചേർത്ത് നിങ്ങൾക്ക് തയ്യാറാക്കാവുന്നതാണ്. ടേസ്റ്റ് നല്ല അടിപൊളിയായിരിക്കും. ഒരു പ്രാവശ്യം കഴിച്ചാൽ നിങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കി കഴിക്കും. അത്രയ്ക്കും അടിപൊളി ടേസ്റ്റാണ്. അതുപോലെ ഇത് നല്ല സോഫ്റ്റും കൂടിയാണ്. കാണിച്ച ഈ ഒരു അളവിൽ നിങ്ങൾ വെള്ളവും അതുപോലെ റാഗിയും എടുത്തിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് പെർഫെക്റ്റായിട്ട് ഇതുപോലെ ഒരു ragi kozhukattai റെഡി ചെയ്തെടുക്കാൻ പറ്റും. നല്ല സ്പൈസി ആയിട്ടുള്ള റാഗി കൊഴുക്കട്ടയാണിത്. പെട്ടെന്നൊരു ഗസ്റ്റ് വരുവാണെങ്കിൽ ഇതുപോലെ സ്പൈസി ആയിട്ട് റാഗി വെച്ചിട്ട് വെറൈറ്റി ആയിട്ട് ഇതുപോലെ തയ്യാറാക്കിയെടുക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റാണിതിന്. റാഗി കഴിക്കാത്തവരാരായിരുന്നാലും ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ ഉറപ്പായിട്ടും കഴിക്കും. അപ്പോൾ ഉറപ്പായിട്ടും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം.
അതുപോലെ തന്നെ ഇതിന് കോമ്പിനേഷനായി തയ്യാറാക്കിയ ഈ ഒരു തക്കാളി ചട്നി, കാരച്ചട്നി എന്ന് പറയും. അപ്പോൾ ഈ ഒരു കാരച്ചട്നിയും കൂടി ട്രൈ ചെയ്ത് നോക്കണം. ഇതോടൊപ്പം കഴിക്കാൻ അടിപൊളിയാണ്. കാരച്ചട്നി കൂടാതെ തേങ്ങാ ചട്നിയും കൂട്ടി ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിനു മുന്നേ ഇതുപോലെ ഒരു റെസിപ്പി തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായും കൂട്ടുകാരെല്ലാം ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്ന് അറിയിക്കുകയും വേണം. അതുപോലെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിലും കൂട്ടുകാർ കമൻറ്റ് ബോക്സിൽ വന്ന് അറിയിക്കണം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു റെസിപ്പി കൂട്ടുകാർക്കെല്ലാം ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുത്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് എളുപ്പം ലഭിക്കും. അപ്പോൾ പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.